സഹോദരാ, വലിയ പെരുന്നാൾ വന്നപ്പോ പോത്തിനെ അറുത്തില്ലേ മോനെ? കോഴിക്കടയിൽ ചെല്ലുമ്പോ കോഴി അറുത്തിട്ടാ ഡബ്ബയ്ക്കകത്തിടുമ്പോ അതിനകത്ത് കിടന്ന് പിടയുകയാണ്, ചിറകടിക്കുകയാ, കാലിട്ടടിക്കുകയാ, തലയിട്ടടിക്കുകയാ. ഉദുഹിയ മൃഗം ഇങ്ങനെ കാലും കയ്യുമിട്ടടിച്ചടിച്ചടിച്ചടിച്ച് അതിന്റെ തലയിങ്ങനെ അടിച്ച് അവസാനം അതിന്റെ റൂഹ് പോകുമ്പോ നമ്മളൊക്കെ നിന്ന് കാണുന്നവരാ, നമ്മളൊക്കെ ആ കാഴ്ച കണ്ട് രസിക്കുന്നവരാ എന്നാ ചിന്തിച്ചിട്ടുണ്ടോ? എന്തിനാണ് കോഴിക്കടയിൽ ആ പെട്ടിക്കകത്ത് കിടന്ന് കോഴി പിടയുന്നത്, ഈ പോത്ത് കിടന്ന് പിടയുന്നത്? മരണത്തിന്റെ വേദന താങ്ങാൻ പറ്റാതെയല്ലേ ഉപ്പാ? ഇതുപോലെ ഒരു മരണം നിനക്കുമുണ്ടല്ലോ. ആ കോഴിക്ക് കിട്ടിയ ഭാഗ്യം പോലും അള്ളാഹു നിനോട് കാണിക്കില്ല. കാരണം കോഴിക്ക് ചിറകടിക്കാ, കാലും കയ്യും അടിക്കാ, തുള്ളിച്ചാടാ, പടച്ചവനെ തലയിട്ടടിക്കാ, ഒന്ന് പിടയാനെങ്കിലും ഭാഗ്യമുണ്ട്. പക്ഷേ ഞാനും നിങ്ങളും അങ്ങനെ കൈയിട്ടടിക്കാനോ കാലിട്ടടിക്കാനോ ഒന്ന് കിടന്ന് പിടയാൻ പോലും അള്ളാഹു നമുക്ക് സനുവാദം തരില്ലല്ലോ.